മാത്ര സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്ക് സ്വീകരണവും പൊതുസമ്മേളനവും കരവാളൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. മാത്ര സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്ന ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ എൽ ഡി എഫ് പാനലിലെ പതിമൂന്ന് അംഗങ്ങളെയും കരവാളൂർ ടൗൺ വാർഡ് ഉപതെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അനൂപ് പി ഉമ്മനുമാണ് ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ സ്വീകരണവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. മുൻ വനം വകുപ്പ് മന്ത്രിയും സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവുമായ അഡ്വക്കേറ്റ് കെ രാജു പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഏതാണ്ട് മൂവായിരത്തി മുന്നൂറ്റി അൻപത് പേർ വോട്ട് ചെയ്തെടുത്ത് ഇരുന്നൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിലധികം, രണ്ടായിരത്തി നാനൂറിലോളം വോട്ടുകൾ നേടി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ആളുകളാണ് നമ്മുടെ മുമ്പിൽ ഇന്നിപ്പോൾ ഈ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ ഡയറക്ട് ബോർഡ് മെമ്പർമാർ. സാധാരണഗതിയിൽ ഇത്രയും വലിയ ഭൂരിപക്ഷം ഞാനും പ്രതീക്ഷിച്ചതല്ല. ഇവിടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ, സംഘത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവ- കൺവെൻഷൻ അപ്പുറത്ത് കോയിപ്പുറം കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ബഹുഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെടും എന്ന പൂർണ്ണമായ വിശ്വാസം ഞാൻ പ്രകടിപ്പിച്ചുവെങ്കിലും ഇത്രയും ഏകപക്ഷീയമായ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടുള്ള വിജയം സത്യത്തിൽ പ്രതീക്ഷിച്ചില്ല. ഇവിടെ നമ്മുടെ സ്വാഗത പ്രാസംഗികനായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ഡോക്ടർ ഷാജി സാർ സൂചിപ്പിച്ചതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒട്ടൊക്കെ നിരാശയോടുകൂടി, പ്രത്യേകിച്ച് കേരളത്തിൽ ഞങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെല്ലാം അങ്ങനെ ആ നിരാശയിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് നേരത്തെ കാലാവധിയൊക്കെ അറിയാമെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിജ്ഞാപനം ഉണ്ടാകുന്നു.
ഇലക്ഷൻ കമ്മിറ്റി പ്രസിഡന്റ് പ്രസാദ് ഗോപി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഡോക്ടർ കെ ഷാജി സ്വാഗതം പറഞ്ഞു.
ആ സഹകരണ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫും അവരുടെ ആളുകളും നടത്തിയ പ്രചരണങ്ങൾ ഈ നാടിനോട് അവരെടുക്കുന്ന സമീപനത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമായി നമുക്ക് കാണാൻ കഴിയും. ഞാനിവിടെ ഉദ്ദേശിച്ചത്, നോമിനേഷൻ കൊടുക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ പതിമൂന്ന് പേരുടെ നോമിനേഷൻ പോലും കൊടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ കരവാളൂരിൽ ദുർബലപ്പെട്ട യു ഡി എഫ് നേതൃത്വം പന്ത്രണ്ട് പേരെ വെച്ചാണ് മത്സരിക്കുക. പതിമൂന്ന് പേര് മത്സരിക്കേണ്ടുന്ന സ്ഥലത്ത് പന്ത്രണ്ട് പേരെ വെച്ച് മത്സരിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ തുടക്കത്തിൽ തന്നെ അവർ പരാജയം ഏറ്റുവാങ്ങി എന്നുള്ളതിന്റെ തെളിവാണ്. ഇവിടെ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷമാകുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ബാങ്കിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തിട്ട്.
കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുമായ എസ് ജയമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
കാര്യങ്ങൾ മനസ്സിലാക്കി വിധിയെഴുത്ത് നടത്തുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. എന്നാൽ ആ കുറവ് ഇവിടുത്തെ പഞ്ചായത്തിലെ ജനങ്ങളെയും ബാധിക്കരുതെന്നുള്ളത് കൊണ്ട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതി മുൻകൈ എടുത്തുകൊണ്ട് നൂതനങ്ങളായ ചില പദ്ധതികൾക്ക് ഇപ്പം തന്നെ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഒന്ന്, ഈ സംഘം രൂപം കൊണ്ടിട്ട് നൂറ് വർഷം തികയുന്നു. അപ്പം നൂറാമത് വാർഷിക ആഘോഷം എന്ന് പറയുന്നത് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന, എല്ലാവരെയും സഹകരണ സംഘത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്ന, ഈ സംഘത്തിൽ ആദ്യം അംഗമായി ഇരുന്ന ജീവിച്ചിരിക്കുന്നവർ ഉൾപ്പെടെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും ആദരിച്ച് ബഹുമാനിച്ച് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വീകരിച്ച് ഇടതുപക്ഷത്തിന് ഭരണം കിട്ടി എന്നുള്ളത് കൊണ്ട് ഏതെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ ഓഫീസിൽ ഇരുന്ന് കാര്യങ്ങൾ ആലോചിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. എല്ലാവരുമായി കൂടിയാലോചിച്ച് ഈ പഞ്ചായത്തിൻ്റെ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളെ കൂടി ഈ കൂടിയാലോചനയുടെ ഭാഗമൊക്കെ ഒരു തുടക്കമായിരിക്കും ശ്രീ സഖാവ് അശോകൻ്റെ നേതൃത്വത്തിലുള്ള സമിതി നടത്താൻ പോകുന്നതെന്ന കാര്യം ഞാൻ നിങ്ങളോട് ആദ്യമായി.
യോഗത്തിൽ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Ajay Prasad, C P M area secretary S Biju, C P I മണ്ഡലം secretary V P Unnikrishnan, C P M area committee അംഗം V Ramachandran Pillai, C P M west local committee secretary S N Rajesh, C P I മണ്ഡലം secretariat member J David, A Y F മണ്ഡലം സെക്രട്ടറി രാജിലാൽ എസ്, മുൻ bank president Praveen Kumar, C P M east local committee secretary Vinod Kumar, C P I Karavaloor west acting secretary Rajeevan Nair, Matra service സഹകരണ bank president K C Ashok Kumar, vice president N Thulasi, director board മെമ്പർമാരായ അജയ് K Prakash, V Rajan, Radhakrishna Pillai A, Sasidharan Pillai K, Shishupala P, Shaji Philip, Sreelatha Sugathan, Sathidevi K, Satheesh Kumar P, Ajaz A, Arya Udayan, Karavaloor town ward സ്ഥാനാർത്ഥി അനൂപ് പി ഉമ്മൻ എന്നിവർ സംസാരിച്ചു.
ആദ്യത്തെ വളരെ പഴക്കമേറിയ ഒരു ബാങ്കാണ്. ഏതാണ്ട് നൂറ്റി രണ്ട് വർഷത്തെ ചരിത്രമുണ്ട് നമ്മുടെ ബാങ്കിന്.
ഒരു അല്പം പോലും നഷ്ടപ്പെടാതെ വരുന്ന അഞ്ച് വർഷത്തിൽ ഈ ബാങ്കിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും ആ, ഗുണകരമായി കൊണ്ടുപോകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അത് അതുപോലെ തന്നെ കാത്തുസൂക്ഷിക്കും. കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ ധനകാര്യ സ്ഥാപനത്തെ ആ, ഉന്നമനത്തിലേക്ക് നയിക്കുമെന്ന വാക്ക് തന്നുകൊണ്ട്.
ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഈ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ അനവധിയായ ഈ യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ വാർഡിനെ മുഴുവനായി അവഗണിക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുണ്ടായിട്ടുള്ളത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, സ്വന്തമായൊരു അംഗൻവാടി കെട്ടിടമില്ല. ഈ റോഡ് സൈഡിൻ്റെ പല ഭാഗത്തും യഥാർത്ഥത്തിൽ കുടിവെള്ള കണക്ഷനിലെ ദൗർലഭ്യമുണ്ട്. അങ്ങനെ ഈ വാർഡ് നേരിടുന്ന അനവധിയായ വെല്ലുവിളികളുണ്ട്. അത് ഈ കുറഞ്ഞ കാലഘട്ടത്തിൽ പരിഹരിക്കാൻ എന്നാലാവും വിധം എല്ലാ സഹായങ്ങളും ഉണ്ടാവും. പിന്നെ എല്ലാവരും പറഞ്ഞതുപോലെ ഞാനീ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പൊതുരംഗത്തേക്ക് വന്ന ഒരാളല്ല. വർഷങ്ങളായി കരവാളൂർ പഞ്ചായത്തിലെയും ഈ പുല്ലൂർ മണ്ഡലത്തിൻ്റെയും രാഷ്ട്രീയ രംഗത്ത് എന്നാലാവും വിധം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഈ വാർഡിലെ തന്നെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇതിനു മുമ്പും ഇടപെടാൻ കഴിയും വിധം ശ്രമിച്ചു.
റിപ്പോർട്ടർ ഹരികൃഷ്ണൻ, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.